ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിതാ പെരുന്നാളായിട്ട് മൂന്നാം പെരുന്നാൾക്ക് അമ്മോൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, അതായത് ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ഇവിടെ തന്നെ തന്നെയാണ് കേട്ടോ, രണ്ടാം പെരുന്നാൾക്ക് വന്നതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നേരിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. എന്നെ കൊണ്ടുവരാനായിട്ട് ഇതാ ദിലുമോനും സിതും ഇവരെല്ലാവരും കൂടി വന്നിരുന്നു. അപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ ടൈം ആയപ്പോൾ ഞാനും ഇങ്ങോട്ട് എത്തിക്കണ. പിന്നെ ഉമ്മയും ഇവരൊക്കെ തന്നെ നേരെ കൊണ്ടുവരുന്ന ഇങ്ങോട്ട് എത്തിയതായിരുന്നു. അപ്പോൾ ഓരൊക്കെ കുറച്ച് നേരത്തെ വന്നേണ. അങ്ങനെ വന്ന പാടിതാ പിന്നെ അമ്മായി വന്നിട്ട് ജ്യൂസൊക്കെ കൊണ്ടു തന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ അനൂസും കുട്ടികളെല്ലാവരും കൂടി നിന്നിട്ട് കുറച്ച് ഫോട്ടോസും ഇതൊക്കെ സെൽഫീസൊക്കെ എടുക്കുന്നതായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടിയപ്പോൾ അത് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ റൂമിൽ ഇരിക്കുന്നതായിരുന്നു. ഇത് വലിയ അമ്മോനാണ് കേട്ടോ. അപ്പോൾ വലിയ അമ്മോനുണ്ട്, അതുപോലെ എളാമാണിത്. പിന്നെ കുറേ ഇത് അമ്മമാരെ മക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഇതാ കുറച്ച് നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്ന. അങ്ങനെ ഇതാ അമ്മായിയാളൊക്കെ പിന്നെ കിച്ചണിലായിരുന്നു. അപ്പോൾ കിച്ചണിലോട്ട് പോയി നോക്കിയപ്പോൾ ഇതാ ഓരോരോ പണിയിലാണ് കേട്ടോ. ചിക്കൻ പൊരിക്കുന്നത്, അതുപോലെ ഓരോരോ ഫുഡ് ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ഓരോ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനിതാ ഇവർ സ്റ്റൗ ഇപ്പോൾ വാങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതായിരുന്നു ഞാനും പൂച്ചും കൂടി ക്ലീൻ ആക്കാനും ഇതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ അത് കുറച്ചായിട്ടുള്ള വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയതായിരുന്നു. പിന്നെ ഇതാ നല്ല ഗ്രീൻ മസാലയിലൊക്കെ പൊരിച്ചിട്ടുള്ള ചിക്കനൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ എളാമാൻ്റെ മക്കളൊക്കെ എത്തിക്കണ, അനൂസ്, പിച്ചു, അതുപോലെ സംനു കേട്ടോ. സംനു പിന്നെ ഇവിടുത്തെ കുഞ്ഞിറ്റാക്കൻ്റെ മോനാണ്, ഇവിടുത്തെ അമ്മോൻ്റെ മോനാണ് കേട്ടോ. അവൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഇതാ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. ഇനിയും കുറേ ആൾക്കാർ എത്താനുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ എല്ലാവരും എത്തിക്കണ്. അപ്പോൾ ഫുഡൊക്കെ വിളമ്പി എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നതായിരുന്നു. അമ്മമാരും അതുപോലെ പിന്നെ ചെക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പുറത്താണെങ്കിൽ ഇതാ കുട്ടി സെറ്റാളെല്ലാവരും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഹായ് ഇതാ ജോയിനായിട്ടൊക്കെ നടക്കുന്നതായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മോനെ, ഈ അമ്മോൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി ഉള്ളത്. ഇതാണ് കുഞ്ഞുട്ടിയാക്ക. അങ്ങനെ എന്താ പിന്നെ നമ്മൾ ആണുങ്ങളത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിതാ പെണ്ണുങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നതായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഇതാ നല്ല മധുരം ഉണ്ടായിരുന്നു, പാൽപ്പേടൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കഴിച്ചു. അത് എത്ര കഴിച്ചെന്നൊന്നും അറിയില്ല, അത്രയ്ക്ക് കഴിച്ചിന്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ പിന്നെ അമ്മായി എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് ഡിഷ് വാഷറിൽ ഇത് ഓരോരോ ട്രിപ്പായിട്ട് വെക്കുന്നതാണ്. ഇതൊരു നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടാണ്. കാരണം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പാത്രങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വലിയ മെനക്കെടായി തോന്നൂല, പാത്രങ്ങളാണല്ലോ കുറേ എത്ര തന്നെ ഡിസ്പോസിബിൾ കൊടുത്തിട്ടുണ്ടെങ്കിലും തന്നെ വീട്ടിലത്തെ ഒരുപാടുണ്ടാവുമല്ലോ കഴുകാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വെച്ച് കൊടുത്താൽ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതായിരുന്നു.
പിന്നെ സിറ്റ് ഔട്ടിൽ ഇതാ നല്ല സൗണ്ട് കേട്ടപ്പോൾ പോയി നോക്കിയതായിരുന്നു. അപ്പോൾ നമ്മളിതാ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആദ്യം ഇതാ കുട്ടികളെ പാട്ടൊക്കെ ആണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായാൽ മതി, ഫുള്ള് പാട്ടും കളികളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്, ഫുള്ള് വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയപ്പോൾ ഒന്നും കൂടി ഭയങ്കര രസമായി. അങ്ങനെ വന്നിട്ടിതാ പിന്നെ എല്ലാവരും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്ന് നോക്കുന്നതായിരുന്നു. കുട്ടികളെ ഇതൊക്കെ സൗണ്ട് കേട്ടപ്പോൾ വന്ന് നോക്കിയതായിരുന്നു. അങ്ങനെ ഹൈമോളൊക്കെ ഇതാ പാട്ട് പാടുന്നുണ്ടായിരുന്നു. ആദ്യം ഓൾക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പാടിക്കോ രസമല്ലേ എല്ലാവരും കൂടി പാടുന്നില്ലേ കുട്ടികളൊക്കെ പാടുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഓളെ പറഞ്ഞയച്ചതായിരുന്നു. അപ്പോൾ ഓളും പിന്നെ ഇതാ പാടുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ ഇന്നിപ്പോൾ പാടാനായിട്ട്. കാരണം അമ്മോനിതാ മൈക്ക് ജസ്റ്റ് പിടിച്ചാൽ മതി, അപ്പോൾ തന്നെ എല്ലാവർക്കും ക്യാഷ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാ കുട്ടികളും പാടാത്ത കുട്ടികൾ വരെ വന്ന് പാടുന്നുണ്ടായിരുന്നു.
അനു നല്ല അടിപൊളി പാടും.
അങ്ങനെ പാട്ടൊക്കെ ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലായിട്ട് ഇതാ വലിയ അമ്മോനും ചെക്കന്മാരും കൂടി പോയിട്ട് പടക്കം വാങ്ങാൻ പോയിരുന്നു. അപ്പോൾ ഓര് വന്നപ്പോഴത്തെ കാഴ്ച കണ്ടോ ഇത്. അപ്പോൾ ഇഷ്ടംപോലെ ഇതാ പടക്കങ്ങളും വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ പാട്ടൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് ഇനി പടക്കം പൊട്ടിക്കലാണ് കേട്ടോ. പെരുന്നാൾക്ക് നമുക്കിതില്ലാതെ ഒരു രസമല്ലല്ലോ. കുട്ടികൾക്കൊക്കെ ഇതാ പൂത്തിരി കത്തിക്കലും അതൊക്കെ ഒരു രസമാണല്ലോ. അങ്ങനെ ഇതാ അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ രണ്ടാമത്തെ അമ്മോന് കുഞ്ഞിറ്റാക്ക പോയിട്ടുണ്ടോ ഉദ്ഘാടനം കഴിച്ചിട്ടുള്ളത്. പൂത്തിരിക്ക് ഇതാ തീയൊക്കെ കൊടുത്തിങ്ങനെ.
ഇത് പൂത്തി.
വാ, ഞാൻ മേടിച്ചോ, എന്നാ പോയി വാങ്ങിക്കോ, വാങ്ങിക്കോ. മേത്ത് കാണണ്ട, കാണില്ല വീഡിയോ എടുക്കുമ്പോ.
അങ്ങനെ കുറേ നേരത്തെ ഫയർ വർക്കും സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ എല്ലാവരും തിരിച്ചെത്തിക്കണത് ആ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ.
ഷമീന്റെ വീടാണ്.
അല്ല, എക്സാം ഉള്ള പെണ്ണിന് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു.
നാളെ നാളത്തെ എക്സാമിന് നമ്മൾ എഴുതും.
നാളെ എക്സാമാണ് മോൾസിക്ക്.
കൊറേ പൂത്തിരി കത്തിച്ചു, വെട്ടുപൊട്ടി. അതെ, കൊറേ ഉണ്ടായിരുന്നു.
വീണ്ടും ഇതാ പാട്ടൊക്കെ നടക്കുന്നതായിരുന്നു. ആരും ഉറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഇതാ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് അങ്ങനെ പാട്ടും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്നതായിരുന്നു. ഹൈമോൾ ഇതാ വീണ്ടും മൈക്കൊക്കെ വാങ്ങിയിട്ട് പാട്ട് പാടുന്നതാണ്.
ആദരപ്പൂവിന്റെ അഴകിളിത്തമ്പപ്പൂ നൂതരി ഹാജറ.
ഓമന മുഹമ്മദിനെ ഓത്തിനായേറ്റില്ല, ഓമനിക്കാൻ ബാപ്പ വേണം പാപ്പലി.
എന്താണ് കളി? അത് എഴുതണ്ട. എഴുതി ഉണ്ടാക്കിയാണൊക്കെ കൊറേ പറഞ്ഞു.
അതെ, രാവിലെ എണീറ്റ് ഇന്നലെ എല്ലാവരും ഇവിടെ ആയിരുന്നു, കുഞ്ഞിട്ടിട്ട ആയിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ എണീറ്റ് വന്നു, പല്ലൊക്കെ തേക്കണം. എണീറ്റാ ഓരോരുത്തർ. ഇവനൊക്കെ നേരത്തെ ഞാൻ എണീറ്റ് തോന്നുന്നുണ്ടല്ലോ. ഹായ് പപ്പൂസൊന്നു. ഇതാണല്ലേ ജമീലമ്മേൻ്റെ ജാനി തുടക്കുന്ന. ഇനി ചായ കുടിക്കാൻ പോവാണ്. ടൈം ഒരുപാടായിരുന്നു.
പിന്നെ ഒരു ഉച്ച ടൈമായപ്പോൾ ദാ എല്ലാവർക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. ഒന്നാമത് ഭയങ്കര ചൂടുമാണല്ലോ ഇപ്പോൾ. അങ്ങനെ ഇതാ ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എളാമ. അപ്പോൾ ഇതാ കുറേ സിറ്റൗട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു. അവിടുത്തെ കുട്ടികൾ വലിയവരും ഒക്കെ ഉണ്ടായിരുന്നു, അവർക്ക് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നമ്മളിത് കുറച്ച് ആൾക്കാർ കിച്ചണിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കിച്ചണിലും ഇരുന്നിട്ട് കുടിച്ചു. പിന്നെ മോൾസിക്ക് തന്നെ എക്സാമാണ് കേട്ടോ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഓല് വന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ മന്തി ആയിരുന്നു. നല്ല സ്പൈസി പെരി പെരി ചിക്കൻ മന്തി ആയിരുന്നു കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഇതാ ഫുഡൊക്കെ വിളമ്പിയിട്ട് പിന്നെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്നതായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്ന ഇടയിലായിട്ട് ഇതാ കുഞ്ഞുട്ടിയാൾക്ക് എല്ലാവർക്കും സിപ്പപ്പൊക്കെ കൊടുത്ത് തരുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മധുരം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫ്ലേവർ അനുസരിച്ചാണ് തരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഫ്ലേവർ ഇതാ ചോക്ലേറ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനും സിപ്പപ്പൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ട് ഇതാ പിന്നെ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയിരിക്കണ്. അപ്പോൾ കുഞ്ഞുട്ടിയാക്കാണ് കേട്ടോ ഉമ്മാനും ഉപ്പാനെയും കൊണ്ടാക്കുന്നത്. എല്ലാവരും കൂടി പിന്നെ പൂച്ചിൻ്റെ കാറിൽ പോകില്ലല്ലോ. കുഞ്ഞോൾക്കാണെങ്കിൽ വരാനും പറ്റിയിട്ടില്ലായിരുന്നു. കുഞ്ഞോളെ വീട്ടിൽ പോയിരുന്നു. മറ്റേത് രണ്ട് കാറുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞോളില്ല, അതുകൊണ്ട് പൂച്ചി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ പൂച്ചിൻ്റെ കാറിൽ പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ലല്ലോ, പൂവി മോൾസൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ പൂച്ചിൻ്റെ കാറിലായിരുന്നു പൂവിയൊക്കെ പോകുന്നത്. അപ്പോൾ ഉമ്മ ദാ ഉമ്മാനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നതാണ് കേട്ടോ കുഞ്ഞുട്ടിയാക്ക. അങ്ങനെ ഉമ്മ പോയി, ഉമ്മയും ഉപ്പയും പോയി. പിന്നെ പൂച്ചിൻ്റെ കാറിലിതാ ഞാനും മോൾസിയും ഞങ്ങളെല്ലാവരും കൂടി പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ നാളേക്കേ പോവുള്ളൂ കേട്ടോ കൊണ്ടൂർക്ക്. അപ്പോൾ പോകാൻ നേരത്തെ ഞാൻ സോയിനെ തൊട്ടി നിർത്തതായിരുന്നു. ആൾക്ക് തീരെ ഒരു മൂഡില്ലായിരുന്നു കേട്ടോ, ഉറക്കത്തിൻ്റെ ആ ഒരു പിച്ചിലായിരുന്നു. പിന്നെ ഓൾക്കിതാ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താണ്ട് പോകാനായിട്ട് ഇറങ്ങിയിരിക്കണ്. അപ്പോൾ എളാമാനോടും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞാണ്ട് അപ്പോൾ പോകുന്നതാണ്. ഞാൻ പിന്നെ പോകുന്ന വഴിയിലിതാ എൻ്റെ വീടിൻ്റെ അവിടെ എത്തിയാൽ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ പൂച്ചും പൂവിതാ അങ്ങനെ നേരെ കൊണ്ടൂർക്കും പോകുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ പെരുന്നാൾ ഏതായാലും അടിപൊളിയായിക്കണം കേട്ടോ. ചെറിയ പെരുന്നാൾ ഞങ്ങളെ വീട്ടിലത്താണെങ്കിലും അതുപോലെ കുഞ്ഞോളെ വീട്ടിലും പിന്നെ ഇവിടെ ഉമ്മാൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒന്നും കൂടി കളറായി. അപ്പോൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നതാണ്. വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.